ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു variety ആയിട്ടുള്ള ഒരു ജ്യൂസാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചൂടിന് നമുക്ക് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനും അതുപോലെ റമദാനൊക്കെ നമ്മുടെ നോമ്പ് തുറന്ന വിശപ്പും ദാഹമൊക്കെ മാറ്റി നല്ലൊരു ഉണർവും ഉന്മേഷമൊക്കെ കിട്ടാനായിട്ട് നല്ലൊരു ജ്യൂസാണിത്. നല്ലൊരു variety ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പോൾ ഞാൻ മുന്തിരിയൊക്കെ ഇതേപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഇക്കാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു variety ജ്യൂസാണ് കേട്ടോ. ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു കുടുക്കയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട ശേഷം ഒന്ന് കണ്ടു തുടങ്ങുക. അപ്പോൾ അതാ ഇതൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്തിരി എടുത്തിട്ടുള്ളൂ. ആ മുന്തിരി കണ്ട ഫുള്ളൊന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ അടുത്തെടുത്തിരിക്കുന്നത് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുന്തിരിയാണെങ്കിലും തണ്ണിമത്തനാണെങ്കിലും നമ്മുടെ ഈ ഒരു ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനൊക്കെ നല്ലൊരു സംഭവമാണ് നമ്മുടെ മുന്തിരിയും തണ്ണിമത്തനൊക്കെ. ഇത് ഇതേപോലെ തണുപ്പിച്ചിട്ട് കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഇക്ക കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞിതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും നമ്മുടെ കുടുക്കയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾക്ക് ജ്യൂസ് എന്ന് പറയാൻ പറ്റുമോ എന്ന് തോന്നണില്ല, കാരണം ഇത് നമ്മൾ മിക്സിയിൽ അടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ കുടുക്കയിലിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആ തണ്ണിമത്തനെ നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. മുന്തിരിയേക്കാളും കൂടുതൽ തണ്ണിമത്തനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഞാനല്ല ഇക്ക ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മളെ ഈ ഓറഞ്ചിൻ്റെ സ്ക്വാഷാണ് കേട്ടോ. അത് എടുത്തിട്ട് ഒരു വലിയൊരു സ്പൂണ് ഞങ്ങൾ രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവറായിരുന്നു ഈ ഒരു ജ്യൂസിന്, നല്ല ടേസ്റ്റായിരുന്നു. ഇതേപോലെ ഒരു ചെറിയ ഒരു രണ്ട് സ്പൂൺ ഇതിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് കയ്യിൽ. പിന്നെ ഒരു കുറച്ച് നമ്മുടെ ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ കുടുക്കയിലൊക്കെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് കുത്തി ഇളക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തനൊക്കെ ഉടഞ്ഞിട്ട് അതിൻ്റെ വെള്ളം തന്നെ അതിലാകും. അപ്പോൾ നമുക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് ഉടയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ആ മുന്തിരിൻ്റെ ടേസ്റ്റും തണ്ണിമത്തൻ്റെയും ടേസ്റ്റും എല്ലാം കൂടി മിക്സ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ variety ആയിട്ടുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കഷ്ണത്തോടുക്കനെ ഇങ്ങനെ കഴിക്കാനാണ് നല്ല നല്ല ടേസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളവുമുണ്ട്, എന്നാൽ നമുക്കിടയിൽ ഇങ്ങനെ ഈ കഷ്ണവും കൂടി കഴിക്കാം. നല്ല തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഓറഞ്ചിൻ്റെ ഒരു ഒരു ഫ്ലേവറും കൂടി വന്നപ്പോൾ ഒരു variety ആയിട്ട് തോന്നി. നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് നോമ്പ് തുറന്ന് കഴിക്കാനായിട്ടും. അതേപോലെ ഈ ചൂടിനൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ തണുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കുമ്പോൾ നമ്മുടെ വിശപ്പും മാറും, അതേപോലെ നമുക്ക് ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കാനും നല്ലതാണ്. ഫ്രൂട്ട്സ് ഒന്ന് കട്ട് ചെയ്യേണ്ട ആ ഒരു സമയം മാത്രം മതി കേട്ടോ. ഇത് തയ്യാറാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.